ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. രാവിലെ ചായ വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ രണ്ടാളും ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചായ ഞാൻ ആറ്റി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ തന്നെ വെള്ളം ചൂടാക്കുകയാണ് പൊന്നൂനും അനുവിനും കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തലേദിവസം മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ തലേദിവസം രാത്രി മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലേക്ക് ചെറിയൊരു തണുവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പൊന്നു പറഞ്ഞു കുറച്ച് ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചൂടുവെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇതാ അടുപ്പിൽ വെണ്ണീറൊക്കെ ഒന്ന് കോരിയെടുക്കുകയാണ് കേട്ടോ. അടുപ്പിന്റെ സൈഡിൽ കൂടെ എന്താ ഉറുമ്പിന്റെ ശല്യം കാരണമാണ് കൂർച്ചൊക്കെ വരഞ്ഞിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നന്നായിട്ട് ഉറുമ്പ് വരാറുണ്ട്. ചോറ് വെക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ അധികം ഉറുമ്പുള്ളത്. ഈ ചോറൊക്കെ വെക്കുന്ന സമയത്ത് കഞ്ഞിവെള്ളമൊക്കെ അങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ അങ്ങനെ പോയിട്ടാണ് തോന്നുന്നു കേട്ടോ. ക്ലീൻ ചെയ്യാറുണ്ട്, എന്നാലും ഉറുമ്പ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കിച്ചൺ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങനെ ആ കുറച്ചൊക്കെ അങ്ങനെ വരഞ്ഞിടും. അപ്പോൾ പിന്നെ രാവിലേക്ക് ഉറുമ്പൊന്നും അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് ഞാനിതാ അടുപ്പത്ത് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ തീയൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പലഹാരം എന്ന് പറയുന്നത് പുട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വെള്ളം എന്താ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് ചെറുതായിട്ട് ചൂടായിട്ട് പുട്ട് നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചായ ഉണ്ടാക്കിയെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അത് കൊടന്ന് വെച്ചിട്ടുണ്ട്, ചിരവി എടുക്കണം ഇനി. പിന്നെ ഇതാ ഈ ഒരു പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പകുതിയേ ഉള്ളൂ കേട്ടോ ഉണ്ടാക്കണുള്ളൂ. പിന്നെ പുട്ടിന്റെ ആ ഒരു പാത്രത്തിലല്ല കേട്ടോ പുട്ടുണ്ടാക്കി എടുക്കണേ. അല്ലാതെ ഞാൻ എന്താ വാഴയുടെ ഇല വെച്ചിട്ടാണ് കേട്ടോ. തുണി ഇവിടെ എന്താ ഉപയോഗിക്കാത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴുകിയെടുത്തിട്ടൊക്കെ വേണ്ടേ. അപ്പോൾ അതൊന്നും കഴുകി ഉണക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ തുണിയിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കാറുമില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒറ്റയടിക്ക് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാഴയുടെ ഇലയൊക്കെ ഏട്ടൻ മുറിച്ചുകൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ വാഴയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ അത് മുറിച്ചുകൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പുട്ടൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം സ്പൂണ് ഇട്ടിട്ട് അതൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചൂടുവെള്ളം, ആ ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട്. അപ്പം പിന്നെ ഞാനത് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് നനച്ചെടുത്തു. അങ്ങനെ അതിനുള്ള പൊടിയൊക്കെ റെഡിയാക്കി ഇതാ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലി തട്ടിൽ. പിന്നെ അതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പുട്ടിന്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ തേങ്ങ ആദ്യം ചിരവി എടുത്തു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഇതിന് വേണ്ടിയിട്ട് നിന്നേ. അപ്പോൾ തേങ്ങയും കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടു. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ കൂട്ടിയിട്ടാണ് ആദ്യം ഈ പുട്ടിനുള്ള പൊടി കുഴച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ലാസ്റ്റ് അതിന്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ ഇല വേണമെങ്കിൽ ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല, അത് ഇങ്ങനെ വാട്ടിയതാവുകൊണ്ട് അത് നമുക്ക് നേരെ മടക്കി ഒതുക്കി അതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് പുട്ടിനുള്ള പൊടിയൊക്കെ അതിലാക്കി കൊടുത്തിട്ട് ഇതാ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പൊന്നൂന് കൊണ്ടുപോകാനുള്ള ചോറും ഉച്ചക്കത്തിനുള്ള ചോറും ഒക്കെ കൂടെയാണ് കേട്ടോ വെക്കണത്. വേഗം വേവണതാണ്, അപ്പോൾ അതുകൊണ്ടാണ് കുക്കറിൽ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ പുട്ടിക്ക് വേണ്ടിയിട്ടുള്ള എന്താ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കടലക്കറിയൊന്നും ഞാൻ വെക്കണില്ല. കടലയൊന്നും ഞാൻ തലേദിവസം വെള്ളത്തിലിട്ടെടുത്തിട്ടില്ല. പിന്നെ രാവിലെ കടലക്കറിയും കൂടെ ഉണ്ടാക്കാൻ നിന്നാൽ അത് കുറച്ച് സമയം പിടിക്കും. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. സവാള ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ തക്കാളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചായ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. ഞാൻ ഗുളിക കഴിച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ടല്ലേ എന്താ ഈ ചായ കുടിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ അപ്പത്തേനും കുറച്ച് ചൂട് പോയിട്ടുണ്ടായിരുന്നു ചായ. അപ്പോൾ അതൊന്നും കൂടെ ചൂടാക്കി എടുത്തിട്ട് പിന്നെ അത് ഇഡ്ഡലി ചെമ്പത്തിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂടുള്ള ചായ കുടിച്ച് അങ്ങനെ ശീലമായിട്ടാണ് കേട്ടോ അത്. തണുത്ത ചായ അധികം കുടിക്കാറില്ല. അപ്പോൾ അതും കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പൊന്നിന് കൊണ്ടുപോകാനുള്ള ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ കോവയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തുറന്നിട്ടുണ്ട്. പിന്നെ അതൊന്ന് മഞ്ഞളൊക്കെ ഇട്ടിട്ട് വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അല്ല കുറച്ചല്ല എണ്ണ ഒഴിച്ച് വെക്കാനുണ്ടായിരുന്നു കേട്ടോ അതിന്റെ കുപ്പിയിൽ. അപ്പം അതും കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കറി റെഡിയായി കഴിഞ്ഞാൽ പിന്നെ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കോഴിമുട്ടയും കൂടെ എന്താ ഓംലെറ്റും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ അതാണ് കൊണ്ടുപോകണം കേട്ടോ കോഴിമുട്ട. അപ്പം അത് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഉപ്പേരിക്കുള്ളത് ഞാൻ കുറച്ച് സമയം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട്. പിന്നെ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് അപ്പോൾ അതും അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പണിയും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അനുമോൾ അതിന്റെ ഇടയിൽ എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഇലയുടെ മണം, ഈ എന്താ വാഴയുടെ ഇലയുടെ സ്മെല്ലിങ്ങനെ അടിക്കട്ടോ. നല്ല നന്നായി വന്നു കേട്ടോ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട്.
അപ്പം അങ്ങനെ പുട്ട് എന്തായാലും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാണ്. ഉള്ളി ഒക്കെ അരിഞ്ഞെടുത്ത് തക്കാളിയും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സിമ്പിൾ കറിയാണ്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടുള്ളൊരു കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയും കടുക് പൊട്ടിച്ച് സവാളയും പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് കുറച്ചധികം എണ്ണ ഒഴിക്കും കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിലൊന്ന് നന്നായി മുരിഞ്ഞിട്ടിട്ട് എന്താ പിന്നെ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അപ്പോൾ അതായിട്ടുണ്ട്. പിന്നെ കോവയ്ക്ക ഇതാ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഉപ്പേരിക്കുള്ളത്. അപ്പോൾ ചോറും അടുപ്പത്ത് അവിടെ കുക്കറിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കോവയ്ക്കയിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, അതങ്ങനെ എണ്ണയിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. അപ്പോൾ അതാ പുട്ടും കറിയും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പൊന്നിനും അനുവിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുമോളിപ്പോൾ രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവൾ കഞ്ഞി അങ്ങനെ കുടിക്കാറില്ല, പുട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉപ്പേരിയൊക്കെ ആയിക്കഴിഞ്ഞിട്ട് പിന്നെ കോഴിമുട്ട ഓംലെറ്റും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പൊന്നിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലഞ്ച് ബോക്സിലേക്കുള്ളത് ഇത്രയാണ് കേട്ടോ. പിന്നെ അനുമോൾക്ക് ഈ കോഴിമുട്ടയും കൊടുത്തേക്കും. ഞാൻ ഈ ഒരു ചട്ടിയിൽ മാത്രമായിട്ടാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയെടുക്കണത്. എന്താ വെച്ചാൽ 3 ചട്ടിയുണ്ട്. ഒന്നിൽ തലേ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള എന്താ മീൻ വറുത്തതുണ്ട് കേട്ടോ. അത് ഞാൻ അങ്ങനെ ബാക്കി വന്നപ്പോൾ ചട്ടിയോടുകൂടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കൊണ്ട് ആ ഒരു ചട്ടിയില്ല. പിന്നെ ഒരു ചട്ടി കേട് വന്നിരിക്കുകയാണ്. അപ്പം അതും എടുക്കാനും പറ്റില്ല. അപ്പോൾ ആ ഒരു ചട്ടി ഒഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെ ദാ അവന് ചോറും ഉപ്പേരിയും കോഴിമുട്ടയും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവർക്കുള്ള വെള്ളം ആക്കി കൊടുക്കണം. അപ്പം അതും കഴിഞ്ഞാൽ പിന്നെ എന്താ അവരെ പറഞ്ഞേക്കേണ്ട തിരക്കായിട്ടോ. അപ്പോൾ അവർ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി എന്താ എല്ലാം എന്താ ബാഗിലാക്കി കൊടുക്കണം. പിന്നെ അനുമോള് അവിടെ നിന്നാണല്ലോ വാങ്ങുക ചോറ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ആ ഒരു പ്ലേറ്റ്. അപ്പോൾ അവൾ സ്വയം കെട്ടിയതാണ് കേട്ടോ മുടി. അങ്ങനെ ഇനിയൊന്ന് അത് നേരെ കെട്ടി കൊടുക്കുകയാണ്. ബാക്കിലേക്ക് അവൾ പറഞ്ഞ പോലെയാണ് കേട്ടോ കെട്ടി കൊടുക്കണേ. അവൾ ഇടയ്ക്ക് ഇങ്ങനെ പറയും മുടി ഇങ്ങനെയൊക്കെ കെട്ടിയാൽ മതിയെന്ന്. അപ്പോൾ അങ്ങനെ കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നു അധികം വീഡിയോയിൽ അങ്ങനെ വരാറില്ല. ഞാൻ അഥവാ വീഡിയോ എടുക്കുകയാണെങ്കിൽ എടുക്കണ്ടെന്ന് പറയും കേട്ടോ. പൊന്നും വാവയുണ്ട് അവിടെ.
അപ്പോൾ മുടി നല്ലോണം ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വൈകിട്ടൊക്കെയാണ് കുളിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാരണം മുടി നല്ലോണം ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതാ ഞാൻ അങ്ങനെ കെട്ടിക്കൊടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ പോയിട്ടുണ്ട്. അപ്പോൾ പൂച്ചക്കുട്ടൻ ഇതാ പുറത്തിങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.